Dubai Gold and Diamonds, Pride of Generations, Perinthalmanna, Pattambi, Valanchery, Ramanattukara.
മലയാളികളുടെ ഏറ്റവും വലിയ ഉത്സവമാണല്ലോ ഓണോത്സവം. ഓണോത്സവത്തോടനുബന്ധിച്ച് പുഴക്കാട്ടിരി പഞ്ചായത്തും പുഴക്കാട്ടിരി പഞ്ചായത്തിൻ്റെ ബഡ്സ് സ്കൂളും സംയുക്തമായി നടത്തുന്ന, പിന്നെ ഇവിടെ സരസ്വതി കലാമന്ദിരം സംയുക്തമായി നടത്തുന്ന ഓണാഘോഷം. ഈ ഓണാഘോഷം ഈ ബഡ്സ് സ്കൂളിലെ കുഞ്ഞുങ്ങളുടെ, കുട്ടികളുടെ, ഇവരുടെ വലിയൊരു ആഘോഷമാക്കി മാറ്റുകയാണ് ജനപ്രതിനിധികൾ. ഈ ഓണാഘോഷം ഉദ്ഘാടനം ചെയ്യാനെത്തിയ പഞ്ചായത്ത് പ്രസിഡന്റ് ഉമ്മുക്കുൽസു ചക്കച്ചൻ nila24liveനോട് പ്രതികരിക്കുകയാണ് അവരുടെ ഓണത്തെക്കുറിച്ചുള്ള കാഴ്ചപ്പാട്, ഈ ആഘോഷത്തെക്കുറിച്ച്.
നമുക്കറിയാം, ഓരോ മലയാളിയുടെയും വളരെയധികം സന്തോഷമുള്ളൊരു ദിനമാണ് ഓണം എന്നുള്ളത്. അതിൻ്റെ ഭാഗമായി നമ്മളുടെ പഞ്ചായത്തിലെ ബഡ്സിലെ കുട്ടികളെ കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ വളരെയധികം ഗംഭീരമായിട്ട് ഓണം ആഘോഷിച്ചപ്പോൾ ഇപ്രാവശ്യം നമുക്ക് ഏതായാലും നമ്മുടെ പഞ്ചായത്തിലൊരു കലാമന്ദിർ സംഗീത വിദ്യാലയം വന്നതോടുകൂടി അവരുമായി സംയോജിച്ചു കൊണ്ടായിരിക്കട്ടെ നമ്മുടെ ഇപ്രാവശ്യത്തെ ഓണമെന്ന് ഞങ്ങൾ ചിന്തിക്കുകയും അതിൻ്റെ ഭാഗമായി അവരുടെ ഭാരവാഹികളോട് സംസാരിക്കുകയും ഇന്ന് ഞങ്ങളിവിടെ അടിച്ചു പൊളിച്ച് അവരുടെ ഓണാഘോഷം തുടരുകയാണ്.
എന്തായാലും അത് ഈ ഓണാഘോഷത്തിൽ പങ്കെടുക്കുന്ന കുരുന്നുകളുണ്ടല്ലോ, ഈ ഓണാഘോഷം എങ്ങനെയുണ്ട്? നിങ്ങൾ ഓണാഘോഷത്തെ എങ്ങനെയാ കാണുന്നത്? സന്തോഷമല്ലേ? വളരെ സന്തോഷമല്ലേ? നിങ്ങൾക്ക് എല്ലാവർക്കും സന്തോഷമല്ലേ? എല്ലാവരും പാട്ട് പാടിയായിരുന്നോ? പാട്ട് പാടി ഡാൻസ് ചെയ്തായിരുന്നോ? ഒപ്പന കളിച്ചായിരുന്നോ? എല്ലാവർക്കും വലിയ സന്തോഷമല്ലേ? എല്ലാവർക്കും സമ്മാനങ്ങളൊക്കെ കിട്ടിയോ? സമ്മാനങ്ങളൊക്കെ കിട്ടിയോ? കിട്ടും. വലിയ സദ്യയും എല്ലാം ആഘോഷവും സംഘടിപ്പിച്ചിട്ടുണ്ട്. എന്തായാലും അടിച്ചു പൊളിച്ചൊരു ഓണം തന്നെ ആയിക്കോട്ടെ, അല്ലേ? എല്ലാവരും സന്തോഷമല്ലേ? എല്ലാവർക്കും ഹാപ്പി അല്ലേ? എല്ലാവരും സന്തോഷമാണ്. ഓണാഘോഷം നല്ല സന്തോഷമല്ലേ? ഇവരുടെ സന്തോഷം കൂടിയാണ് ഈ നാട്ടിൽ എല്ലാവർക്കും. ഇവർ മാറ്റി നിർത്താതെ അവരെ ഒന്നിച്ചു നിർത്തി അവരുടെ കൂടി ആഘോഷമാക്കി മാറ്റുകയാണ് പഞ്ചായത്തും ഇവിടെയുള്ള ജനപ്രതിനിധികളെല്ലാവരും. ഈ ഓണാഘോഷം വലിയ സന്തോഷമാക്കി മാറ്റണം. ഇനി ഡാൻസ് ഒക്കെ കളിക്കില്ലേ? ഒപ്പന കളിക്കില്ലേ? ഒന്ന് ശരിക്കും പറഞ്ഞാൽ ഈ ആഘോഷം എങ്ങനെ വരണമെന്ന് ആഗ്രഹിക്കുന്നത് നിങ്ങൾ?
അതെ. വലിയ സന്തോഷാക്കും അല്ലേ? വലിയ സന്തോഷാക്കും, വലിയ സന്തോഷാക്കൂല്ലേ? സന്തോഷമല്ലേ എല്ലാവർക്കും? ഓക്കെ, എന്തായാലും പുഴക്കാട്ടിരി പഞ്ചായത്തിന്റെ ഈ ഓണാഘോഷം ഒരുപക്ഷെ ഈ നാട്ടിലെ എല്ലാവർക്കും ഒരു പാഠം കൂടിയാണ്. ഈ പാഠം കൂടി എന്ന് പറഞ്ഞാൽ എന്ത് പാഠമാണ്? ഭിന്നശേഷിക്കാരായ കുട്ടികളെ, അതാരായിക്കോട്ടെ, അവരെ ചേർത്ത് പിടിക്കുക. അവർ നമ്മോടൊപ്പമുള്ളവരാണ്. അവരൊരിക്കലും അവരെ മാറ്റി നിർത്തേണ്ടവരല്ല എന്ന് തെളിയിക്കുകയാണ് ഈ പഞ്ചായത്ത്. മാത്രമല്ല, ഈ സരസ്വതി കലാമന്ദിറിന്റെ അനിൽ ചേട്ടൻ, അതുപോലെ തന്നെ പഞ്ചായത്ത് പ്രസിഡന്റ് ഉമ്മുക്കുസു ചക്കച്ചൻ, വൈസ് പ്രസിഡന്റ് മൂസക്കുട്ടി മാസ്റ്റർ, എല്ലാവരും ചേർന്ന് ഈ ബഡ് സ്കൂളും ബഡ് സ്കൂളിലെ കുട്ടികളെയും ചേർത്ത് നിർത്തിയാണ് സംരക്ഷിക്കുന്നത്. ഏതായാലും ഇതൊരു വലിയ നന്മയായി മാറട്ടെ എന്ന് ആശംസിക്കുന്നു. ക്യാമറമാൻ വസീം അഹമ്മദിനൊപ്പം ജബ്ബാർ വേണാട്ട്, nila24live.